ഇങ്ങനെ വീശി.
എവിടെ കളർ മാറുത്? ഇത് പൊട്ടത്തിയ.
നിങ്ങളെ വണ്ടി അവിടെ ഉണ്ട്, എനിക്ക് പേടിയാണ്.
അമ്മ, അത് ഗ്യാസാണ്. കളർ മാറില്ല. എന്റെ പൊട്ടത്തികൾ കറക്കാണ്ടിരിക്കുവോ?
ഒരാള് പേടിച്ചൊക്കെ അവിടെ. ആ സാധനം നോക്കട്ടെ.
അയ്യോ, ഒരാൾക്ക് അടിഭാഗം കത്തിക്കാനുള്ളല്ലോ. ഇവിടെ കത്തിച്ചാ മതി.
ആ, അവിടെ ഇവിടെ നോട്ടേക്കിട്ട് കൈ പിടിക്കാനാണ് അവർ പറഞ്ഞിരിക്കണത്. നോക്കണം അതില്.
ഒരിവിടെ പിടിക്കാനാ പറഞ്ഞേ.
ആ, നോട്ടെ ഇത്. അമ്മേ, അമ്മയ്ക്ക് ആ
അതെ, കത്തി.
പൊട്ടണതല്ലാന്നാ പറഞ്ഞത്. നോക്കണാ, ഇജ്ജ് അവിടെ നിരത്തി വെച്ചാ.
നിലത്ത് വെച്ച് കത്തിച്ചാലോ?
ഏ, ഇല്ല, കത്തിയിട്ടില്ല.
ഇത് ലാസ്റ്റ് കത്തിക്കാൻ നമുക്ക്. മഴക്കാറുണ്ടല്ലോ.
അടക്ക, അമ്മ നോക്കട്ടെ എന്നുള്ളത് നോക്കണല്ലോ.
ഇത് ആദ്യം അറിയുന്ന എങ്ങനെ കത്തിക്കണമെന്ന്.
അവർ പൊട്ടണതല്ല കത്തിക്കണേണെന്നാ പറഞ്ഞേക്കണത്.
എന്നോട് പൊട്ടി പൈസോട്ട് എവിടുന്നൊക്കെയോ പൊട്ടുന്നു.
കുറച്ചും കൂടി അങ്ങോട്ട് വിട്ടുന്ന അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്.
എന്റെ അമ്മയെ കാണാം. അമ്മേ.
ആ കസേര അവിടെ നിർത്തി മാറ്റിക്ക.
ഏയ്.
സ്വന്തം വിളിച്ച.
ആ, അമ്മക്കില്ല.
പൂച്ചക്രം ഞങ്ങൾ വാങ്ങിയില്ല.
ചക്രം കത്തിക്കാൻ ഇവിടെ നിരന്ന റോഡും പോയി, പോർച്ചും പോയി.
മാറി ലാലു, മാറി.
ഒന്നും കൂടെ പഠിക്കണേ. ആ.
അതല്ല. ഏ, ചീറ്റിയാ? ആ, കത്തി കന്ന് ഇത് നോക്കി കേക്ക്.
ഓ, വണ്ടിയുടെ എടുത്ത് നിർത്തിക്കേച്ചി.
ചീറ്റി ചീറ്റി.
കത്തി കത്ത് കത്തടോ.
അച്ഛാ, അത് ചീറ്റി. അത് ചീറ്റി. നിന്നെ കത്തിച്ചിട്ട് കാര്യമില്ല.
ഒന്ന് വെറുതെ പോയാ.
ഓട്ടോ ഫ്ലാഷ് ആണേ. ഞാൻ പോയി കത്തിക്ക്. തൊണ്ടനാട്ടോ കത്തിക്കണേ.
മാറ്.
ആ മെഴുകുതിരി കെട്ടടോ.
മൊത്തം പോവും.
എന്താ കത്താത്തത്?
ഉണ്ട് ഉണ്ട്.
ആ, എന്താ?
ഫോട്ടോ ഫ്ലാഷോടോ.
ഓ, ക്ലിക്ക് ചെയ്യണേ.
ഫോട്ടോ എടുത്തോണ്ടിരിക്ക.
ഹലോ, ഇന്നെങ്ങനെ ചെയ്യോ? പേടിപ്പിക്കല്ലേ നീ?
കത്തി കത്തി കത്തി.
പേടിയായി.
കത്തുന്നില്ലേ?
നേടെ മതി. അടി കൂടെ ഒക്കെ ഒരു ചീറ്റിയമ്മ.
ഒന്നുകൂടെ കത്തിക്ക്. മറക്കലല്ലേ.
അടുത്ത മട്ട.
ഫോട്ടോ എടുക്കണ്ട, എല്ലാവരും നേരേക്ക് ചിരിച്ചോടി.
ഏ
ഫോട്ടോ കൊണ്ട് ആർമാദിക്ക.
മതി, ഇത്ര ഫോട്ടോ മതി.
മതി മതി, ഫോട്ടോ നിർത്ത്.
ക്യാമറ ഫുള്ളാവും, എന്നിട്ട് കേട് വരുമോ? ക്യാമറ പൊട്ടിത്തെറിക്കും.
ഏ ഞാൻ ഫോട്ടോ.
ക്യാമറ ഇതും പാളി. ഇല്ല, ഇല്ല. കയ്യിൽ പകുതി ഞാൻ പിടിക്കാം, പകുതി.
ഇങ്ങനെ വീശി.
ഫ്ലാഷ് ഇതാ.
ഉം.
കൈ പൊള്ളിയിട്ടൊക്കെ അവിടെ കുട്ട.
ഫോട്ടോ ആണെങ്കിലോ?
ഓ, വണ്ടിയുടെ അടുത്ത് കത്തിക്കേച്ചി.
ബാക്കിലോ ചീറ്റി ചീറ്റി.
കത്തി കത്ത് കത്തടോ.
അച്ഛാ, അത് ചീറ്റി.